ും കറി പൗഡർ കുക്കറുണ്ട് വരാൻ പോകുന്നുണ്ട് പ്രസ്റ്റേജിന്റെ കുക്കറുണ്ട് ഈ ചിക്കൻ നല്ല വൃത്തിയില് നിക്കാൻ കാണാൻ കഴുകി ഞാൻ അതുകൊണ്ടാണ് പിന്നെന്തൊക്കെ ഇടയില് യൂട്യൂബ് നോക്കണോ നിന്നു വേഗം പ്രിയ വെറുതെ ബിരിയാണി ഉള്ളി അരിഞ്ഞു തുടങ്ങി ഞോളും കൂട്ടിയല്ലോ കൊണ്ട സാധനം ിരിയാണി ഉണ്ടാക്കുമ്പോ കണ്ട കര കരഞ്ഞാ മാത്രം മതി മൂക്കും ഒക്കെ തിന്നിട്ട് വരുന്നത് വിട്ട് വന്നിട്ടുണ്ട് ചിക്കോ കുംഫു പോയി ഞാൻ തിരിച്ചു വന്ന് നോക്കുമ്പോ അവസ്ഥ ആണ് നിങ്ങള് എന്താ പ്രിയ നെറ്റ് തീർന്നു പോയിട്ട് ിരിയാണി ഉണ്ടാക്കേണ്ട റെസിപ്പി നോക്കി ഒരാളവിടെ ഏ അപ്പ ഇതൊന്നറിഞ്ഞൂടെ അടച്ചൊക്കെ എന്റെ ചിക്കനോ അരിയൊക്കെ ചീത്തയാന്ന് എനിക്ക് തോന്നുന്നു എങ്ങനെ കഴുകി വെച്ച് ചിക്കൻ വരെ കഴുകി തന്ന പറ അടിപൊളി കൊടുത്തിട്ട് പറ

വെളുത്തുള്ളി ഇഞ്ചി അല്ല മലയാളം അങ്ങനെ മിക്സിയുടെ മിക്സി നോക്കട്ടെ അറിഞ്ഞില്ലേ പറയുമ്പോ സുഖല്ലോ അറിഞ്ഞില്ല കുറ്റം പറയും മിക്സീ നല്ല മിക്സിയാ പുറത്താണോ കിട്ടിയില്ല ചിക്കൻ പോലെ പ്രിയ നമ്മള് അരച്ചു വെച്ച പേസ്റ്റും പിന്നെ യൂട്യൂബ് നോക്കണോ നിന്നു വൈകാൻ അടുത്ത് എന്തൊക്കെയാ പ്രിയ വേഗം ഫോണിലേക്ക് വന്നോട്ടെ ഫോൺ അവിടെ ഓഫായിട്ടുള്ളത് കട്ടെടുക്കാടല്ലേ നോക്ക് അമ്മി ഇടിച്ചോണ്ടിരിക്കണാക്കോണോ ഫോൺ

എല്ലാം കൂടി അനീസ് കിച്ചൻ തോന്നുന്നു പിന്നെ പരസ്യം എല്ലാം പ്രിയ പരസ്യം ചെയ്യുന്നത് ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടാവും എനിക്ക് നല്ലോണം അറിയാം കാരണം ചിക്കൻ കഴുകിയത് ഞാനാണ് ഉള്ളി കഴുകിയത് ഞാനാണ് അപ്പൊ അതുകൊണ്ടുതന്നെ അല്ലല്ല ടേസ്റ്റ് സൂപ്പർ ആയിരിക്കും ഞാൻ കഴുകിയ ചിക്കൻ എടുത്തു അങ്ങനെ പാലിന്റെ പരസ്യം അവിടെ വൈഫൈ എന്തോ കണക്ഷൻ കട്ടായിട്ടുണ്ട് അപ്പൊ ബാക്കി കാണുന്നില്ല വേഗം എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ബാക്കി പിന്നെ നോക്കാൻ വേണ്ടി പോയിട്ട് ഫോൺ ഓൺ ആവുന്നില്ല ബാറ്ററി ഇടുന്ന പ്രിയ ഫോണ്

അപ്പൊ നമുക്ക് നാലുള്ളിയാ നാലുള്ളി നമുക്ക് ഒരു നല്ല പോഷണാക്കി രണ്ട് പോഷണാക്കി മാറ്റി ഫസ്റ്റ് ഒരു രണ്ടെണ്ണ നമുക്കൊന്ന് ഫ്രൈ ചെയ്താൽ അതെന്തിനാന്ന് വെച്ചാല്

അത് കരിഞ്ഞു പോലയാളോ എന്നത് എന്തായാലും ശരിയാവും ചെലവായിട്ട് ശെരിയാവൂല എന്നെന്തായാലും ശരിയായില്ല നിങ്ങൾക്ക് എന്തായാലും ശെരിയാക്കണേ സാരം ബ്രദറിട്ടാ ഒന്ന് നല്ല ക്രിസ്പ്പി പറഞ്ഞു

ബിരിയാണി കംപ്ലീറ്റ് ആയിട്ട് ബിരിയാണി കഴിക്കുകയാണെങ്കിൽ ഒന്നും നോക്കണ്ട ഒരു ബിരിയാണിന്നറിയാ വേഗം എടുക്കുന്ന ഒരു ഒരു അതിലും വലിയ ഇത് കുറച്ച് എത്ര നേരായി കളിക്കുന്നു മണിക്കൂർ പ്രിയ കഴിച്ച് ആറ് മണി സമയം ഇപ്പൊ ബിരിയാണി ബിരിയാണി ഉണ്ടാവാൻ വേണ്ടി കാത്തു നിൽക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും അധികം ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ വെച്ചാല് ഇങ്ങനെ വറുത്ത് വെച്ചിട്ടുള്ള മുന്തിരി വെച്ച മുന്തിരി മുന്തിരി നിന്ന ഒരു അണ്ടിപ്പരിപ്പിന്റെ കഷ്ണം എടുക്കാം ഇടാൻ നേരത്ത് പ്രിയ

നേരത്തെ വറുത്ത് വെച്ചാൽ മഞ്ഞിപ്പൊടി അതൊരു ടീസ്പൂണിന്റെ പിന്നെ ഗരം മസാല എന്റെ ഒരു അളവ് ഇതാണ് ഒരു അരീസ്പൂണിട്ടാ ലേശ മുളക് പൊടിയാണത്തിരി നമുക്ക് സ്പൈസിയാണല്ലോ ഇഷ്ടം അതുകൊണ്ട് കൂടി തിന്നിട്ട് നാളെ ബാത്രൂമിൽ ഇരിക്കേണ്ട വരച്ചാ ഞാനൊന്നും പറയാൻ പാടില്ല ദൈവീകമായാണ് ഞാൻ

പക്ഷെ ഞാൻ ഞാൻ എന്തായാലും ഫ്രൈ ചെയ്യുന്നില്ല മസാലയിൽ നല്ലോണം പറഞ്ഞാ ഒന്ന് മനസ്സായിരുന്നു അത് ഫുള്ളിലേക്ക് വെച്ചിട്ട് ഈ വെള്ളം ഒരു കാഫപ്പ് വെള്ളം ഇതിൽ അത്രേ ഉള്ളു ജസ്റ്റ് ഒന്ന് നല്ല അതൊത്തിരി നമുക്ക് ഓം ഗ്രീൻ കുറച്ച് ഓടിച്ചാത്ത കുറച്ചെന്തൊക്കെ മല്ലിക്കപ്പ് പൊതിനീന ഒക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് മൂടി വെക്കാം അതിന് വേഗം നമുക്ക് എന്തിലേക്ക് കിടക്കണം നല്ല മണം മണം വരുന്നുണ്ട് സൂപ്പർ പ്രിയ അങ്ങനെ ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കാൻ പോകുന്നത് എത്ര ഗ്ലാസ് അരി അടി രണ്ട് ഗ്ലാസ് അരിയാണ് രണ്ട് ഗ്ലാസ് അരി രണ്ട് ഗ്ലാസ് മൊത്തം ഗ്ലാസ് മൂന്ന് നാല് ഗ്ലാസ് വെള്ളം രണ്ട് രണ്ട് ഗ്ലാസ് ഗ്ലാസ് കൊണ്ടാ എനിക്ക് ചിക്കൻ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് ഇവിടെ വെള്ളം തിളച്ച് വരുന്നുണ്ട് അടുത്തത് ആർ കെ ജലച്ചയാണ് പ്രിയ ചെയ്തോണ്ടിരിക്കുന്നത് ആർ കെ ജി നെയ്യ് ഞങ്ങൾ ഉപയോഗിക്കുള്ളൂ ഹല്ലോ ദേ ഞാൻ എന്താ ഒരു മണം കേട്ടേ വന്നേ മണം കേട്ടോ ടേറിയ മുട്ടാണാ ആ കൂ ചിക്കൻ മാത്രം വരാ ചിക്കൻ മുണ്ടേ ചോറ് ഉണ്ട് ബട്ട് മുട്ടയില്ല അപ്പനി മുട്ട കാണാ നാമ ക മുട്ടണ്ടാ ക എന്തല്ല പ്രിയ പാരിന അത് പറയിക്യേക്കാം എന്താ മുട്ടണ്ടോ നമുക്കണ്ടോ എന്താവും നോക്കാനാ

കന്യാണെങ്കിലും ടേസ്റ്റ് ഉണ്ട് ഇനി നമുക്ക് ദമ്മിടും നീ അങ്ങോട്ട് എങ്ങനെ ദമ്മിടന്നറിയാം തന്നെ ആ ഫോണും പ്രിയനെ ഇങ്ങനെ കൂട്ടിപ്പിടിക്കണം ദമ്മിട കാണിച്ചത് ഇങ്ങനെ നിർത്തും ഞാൻ നേരത്തെ പറഞ്ഞതാ നല്ല ബിരിയാണി കഴിക്കണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഹോർട്ടില് പോവാ രണ്ട് ബിരിയാണി വാങ്ങാ തിന്നുമ്പോഴം കാണിച്ചു പ്രിയന്റെ അമ്മയെ തന്നെ അതെ അത് അല്ല പറയാ പൂച്ചയും ആരെയും വന്ന തട്ടി കതിരിക്കാനുള്ള സിസ്റ്റർ ഇത് എന്താ ണ്ട കൈസ് ദമ്മിന് വേണ്ടിട്ട സാധനങ്ങൾ അതെല്ലാം എല്ലാം അടച്ചു വെച്ചിട്ടുണ്ട് പ്രിയരി നമ്മള് സലാഡ് ഉണ്ടാക്കാൻ പോവാണ് ഇല്ല ഞാൻ കരയില്ല അപ്പൊ നമ്മള് സലാഡ് സെറ്റ് ആക്കാണ് സലാഡിലേക്ക് ഉള്ളിട്ട് സിമ്പിൾ വളരെ സിമ്പിൾ <grabile> ും ടികും പറഞ്ഞു ഓപ്പൺ ആക്കുന്നുണ്ട് സൂപ്പർ സ്മെൽസ് അപ്പൻ കൊതിച്ചവടെ കേട്ടോ ഉള്ളി മുറിച്ചിട്ടു കണ്ണില് കണ്ണുണ്ട് ഈ ഉള്ളിക്ക് അതുകൊണ്ടാണ് സഹിക്കുന്നില്ലാണ്ട് ഉള്ളി അറിഞ്ഞിട്ട് കറിയാ നിങ്ങൾ ആരും ചിന്തിക്കരുത് എന്റെ ടേസ്റ്റ് കുറഞ്ഞോണ്ട കരച്ചിലാണ് കണ്ടിട്ടടിപടിയല്ലേ നല്ല മണല്ലേ നിന്റെ എങ്കെല്ലാം കിട്ടി എനിക്കല്ലേ വല്യ നമ്മളെ കുക്ക് ചെയ്ത് കഴിഞ്ഞ് അടിപൊളി ആയിട്ട് കഴിക്കാൻ പോരീക്ഷിക്കാ പറ

എന്റെ തിന്നാത്ത അടിപൊളി അമ്മ ഉണ്ടാത ശരിക്കില്ല എന്റെ അമ്മ ഞാൻ ഇല്ല